ഫ്രണ്ട്സ്, എല്ലാവർക്കും മോനിസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ്, ഒരു കള്ള് ഷാപ്പിലേക്കാണ്. തൃപ്പേക്കുളം കള്ള് ഷാപ്പ്. ഇതേ കണ്ട തൃപ്പേക്കുളം കള്ള് ഷാപ്പ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ സീനറികളൊക്കെ കണ്ടിട്ട് നമുക്ക് പറയാം, വാ. അപ്പോൾ ഗൈസ്, നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ദേ അവിടെ കുറേ കാറുകളൊക്കെ ഉണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇവിടെ കൂടുതലും വന്നിരിക്കുന്നത് ഫാമിലീസാണ്. ചെറിയ കുട്ടികൾ വരെ വലിയ കുട്ടികൾ വരെ ഉണ്ട് കേട്ടോ. ദേ നോക്ക് ഗൈസ്, അവിടെ welcome ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറാൻ പോവാണ്. അങ്ങനെ നമ്മൾ കയറി. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര സീനറി ഒക്കെ കേട്ടോ. ആ ചേട്ടനാണ് നമ്മുടെ ഓണർ. അവിടെ എത്തിയപ്പോൾ നെറ്റിപ്പട്ടം കാണാനുണ്ട്, പിന്നെ കുറേ മീനുകളുണ്ട്. ദേ ഗൈസ് നോക്ക്, ഗോൾഡ് ഫിഷ് ഉണ്ട്. രണ്ട് ടാങ്കിൽ, വലിയ ടാങ്കിലാണ് ഗൈസ് ഗോൾഡ് ഫിഷ്, ഷാർക്ക്. ദേ കണ്ടോ, ഷാർക്കും കോഴിക്കാർപ്പൊക്കെ. ദേ അങ്ങനെ അതുകൊണ്ട് സെറ്റാക്കിയ ക്യാമ്പിനുകളാണ് ഇവിടെ കൂടുതലും. ക്യാമ്പിനുകളാണ്, മുള കൊണ്ട് ഉണ്ടാക്കിയ ക്യാമ്പിനുകളാണ് കൂടുതലും. പിന്നെ കുറേ ഇത് നോക്ക് ഗൈസ്, ഭയങ്കര സീനറി ആട്ടോ, സൂപ്പർ സ്ഥലമാണ് കേട്ടോ. പിന്നെ അതെ, ഇവിടെ നമ്മൾക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. ഇത് നമ്മൾ ഗ്രില്ലടിച്ചിട്ടുള്ള ഈ ഭാഗമാണ്. അവിടെയാണ് മീനുകൾ ഒക്കെ ഉള്ളത് കേട്ടോ. ദേ ഇത് നമ്മുടെ ഗ്രില്ലടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്, ക്യാബിനാണ് കേട്ടോ. ഇതിലൊരെണ്ണമാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കണത്. അപ്പോൾ നമ്മൾ കൈ കഴുകാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ സെലക്ട്. ഫോട്ടോസ് നോക്കുക ഗൈസ്, കുറേ പാട്ട് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പാട്ട്, ഒരു വെറൈറ്റി പാട്ടുകളാണ് വയ്ക്കുക. നമ്മൾ ഈ സ്ഥലമാണ് ഉദ്ദേശിച്ചത്. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത വിഭവങ്ങൾ. കൊള്ളിയുണ്ട്, ലിവറ്, മീൻകറി അല്ല കൂന്തൽ, കാട ഫ്രൈ, കൊഴുവ ഫ്രൈ, പിന്നെ മുന്തിരിക്കള്ള്, ഇഞ്ചിക്കള്ള് ഒക്കെ ഉണ്ട്. നമ്മൾ സെലക്ട് ചെയ്തത് മുന്തിരിക്കള്ളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവാണ്. കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്, അടിപൊളി.
നമ്മൾ തൃപ്പേക്കുളം ഷാപ്പിൽ പോയിട്ട് അടിപൊളിയായിട്ടില്ലേ? നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിയില്ലേ? നല്ല വൈബാണ് അവിടെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് ഫുഡ് കഴിക്കാനായിട്ട്. നിങ്ങൾ പോവാത്തവരാണെങ്കിൽ പോവാ. അപ്പോൾ ഓൾ the best, നിങ്ങൾ പോയിട്ട് വരും. അപ്പോൾ ഓക്കെ, ബൈ.